ഹലോ, ഇതെൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കണ്ടപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ആളെ വരവ് നോക്കിയേ, എന്താല്ലേ, അവൾക്ക് ഇവിടെ തന്നെയാണ് സ്ഥിരം ജോലിയെന്ന് ഞാൻ വിചാരിച്ചിട്ടാ വരവ് കണ്ടപ്പം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറുന്നത്. ഓളിവിടെ സ്ഥിരമാണ്. ഓൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. സംഭവം കണ്ടപ്പോൾ എനിക്കിഷ്ടമായില്ല, പക്ഷേ ചട്നി കൂട്ടി തിന്നാൻ രസമൊക്കെ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ കായ ബജിയാണ്, പച്ചക്കായനോട് ഉണ്ടാക്കുന്ന ബജി. പിന്നുള്ളത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്ന ബജിയാണ് കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കായ ബജി, കിഴങ്ങ് ബജി എന്നൊക്കെ കേൾക്കുന്നത്. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. സംഭവം നമ്മളെ മുളക് ബജി പോലെ തന്നെ. മുളക് ബജി തന്നെ ഞാൻ ആകെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ, എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ബസ് കയറാൻ നിൽക്കുന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു വൈകുന്നേരം ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ബസ്സൊക്കെ കാത്തുന്നതാണ്. ഓളെ ബസ് ഫസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം പാവത്തിന് എന്നെ വിട്ടു പോകാൻ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞയച്ചു, വീട്ടിലച്ഛനമ്മയൊക്കെ ചോദിക്കും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ടാറ്റ തന്നിട്ടതാ ഓളും വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ 5 മിനിറ്റിൽ വരേണ്ട എൻ്റെ ബസ് ഇന്ന് അരമണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ അതാ ഞാനും വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.